അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതരമത സുഹൃത്തുക്കൾക്ക് എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, വളരെ വേദനാജനകമായതും നമ്മളെ മനസാക്ഷിയെ നടുക്കുന്നതുമായ വാർത്തയാണ് നമ്മൾ കേട്ടത്. shahabas എന്ന് പറയുന്ന പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിയെ സംഘം ചേർന്നുകൊണ്ട് സ്വന്തം കൂട്ടുകാർ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ, മർദ്ദനമെന്നൊക്കെ പറയുമ്പോൾ കൈകൊണ്ടോ മറ്റു ചെറിയ ചൂരൽ കൊണ്ടൊന്നും അടിച്ചുകൊണ്ടൊന്നല്ല, നഞ്ചക്കെന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ്, ഒരു ഷാർപ്പസ്റ്റ് വെപ്പൺ, ആ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് മർമ്മസ്ഥലമായ മസ്തകത്തിൽ തച്ചുകൊണ്ടാണ് പക തീർത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ എവിടെ എത്തി എന്നൊരു പുനർവിചിന്തനം രക്ഷിതാക്കളായ, അധ്യാപകരായ, സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ തുറകളിലുള്ള എല്ലാവരും നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചിന്തിക്കേണ്ട ഒരു അവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. സുഹൃത്തുക്കളെ, വളരെ നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒന്നല്ല ഇത്. ഇത് ഒരു ഷഹബാസിൽ മാത്രം അവസാനിക്കുന്നില്ല. ഇത് അതൊരു സീരീസായി ഇനിയും തുടർന്നു കൊണ്ടിരിക്കും എന്നൊരു ഭയം നമ്മളെ അലോസരപ്പെടുത്തുന്നുണ്ടെങ്കിൽ, അലട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും ജാഗരൂകരായിക്കൊണ്ട് ഈ ഒരു തിന്മക്കെതിരെ നമ്മൾ നഖശിഖാന്തം എതിർക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിസ്സാര കാര്യത്തിൻ്റെ പേരിലാണ് അവരുടെ വോയിസ് ക്ലിപ്പുകൾ പുറത്തു വന്നപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ അവർ ഗ്രൂപ്പുണ്ടാക്കി ചാറ്റ് ചെയ്ത് അവരുടെ വോയിസ് ക്ലിപ്പുകൾ ലീക്കായപ്പോൾ അതിലൂടെ എന്താണ് സമൂഹം കേട്ടത്? ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചിലതൊക്കെ കേട്ടിട്ടുള്ളൂ. ഒരാളെന്താ പറഞ്ഞത്? ഷഹബാസിനെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കുമെന്നാണ്. നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന വില്ലന്മാരുടെ ആ സാങ്കല്പിക ലോകത്തുള്ള ആ കൊലപാതകത്തിന് വേണ്ടിയുള്ള ആ ദൃഢപ്രതിജ്ഞ, അത് നടപ്പാക്കുമെന്നൊക്കെയുള്ള ആ വില്ലന്റെ ഒരു റോളിൽ നിന്നുകൊണ്ടാണ് അവർ സംസാരിക്കുന്നത്. റിയൽ ലൈഫിലാണിത് നടത്തുന്നതെന്ന് ഓർക്കണം. എട്ടും പൊട്ടും തിരിയാത്ത, മുട്ടയിൽ നിന്ന് വിരിയാത്ത കൊച്ചു കുട്ടികളാണ് ഇവര്. പ്രായപൂർത്തി ഇന്ത്യൻ നിയമം അനുസരിച്ച് അവർക്കായിട്ടില്ല. അവരാണ് ഈ ഗ്യാങ് ഉണ്ടായിട്ട് ഒരു ഗ്യാങ്സ്റ്റർ ആയിക്കൊണ്ട് അവനതിന്റെ നേതാവായിക്കൊണ്ട് പറയാം കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കുമെന്നൊക്കെ. ഏഹ് സിനിമകളിലൊക്കെ വില്ലന്മാരൊക്കെ പറയുന്ന രീതിയിൽ അവർ റിയൽ ലൈഫിൽ അവർ ആറാടുകയാണ്. എന്നിട്ട് അവൻ തന്നെ പറയുകയാണ്, അവന് കണ്ണൊന്നുമില്ല, അവന്റെ കണ്ണൊക്കെ തല്ലി പൊട്ടിച്ചിട്ടുണ്ടോ ഒന്ന് പോയി നോക്കി, കണ്ണൊന്നുമില്ല. ഇതൊക്കെ ചെയ്തിട്ട് യാതൊരു കുറ്റബോധവുമില്ലാതെ മനുഷ്യത്വത്തിന്റെ ലെവലേശം പോലും തൊട്ട് തീണ്ടാത്ത രീതിയിൽ കുട്ടികളുടെ മനസ്സ് പരിവർത്തനപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കണ്ടേ? വലിയ ആളുകൾ വരെ അതിൽ ഇൻവോൾവ്ഡ് ആണ് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്താണെന്ന് ദൈവത്തിനറിയാം. ഏതായാലും എന്തൊക്കെ പ്രശ്നങ്ങളാണെങ്കിലും അവർ ഇങ്ങനെ ചേരി തിരിഞ്ഞ് ഒരു പിന്നെ യുണൈറ്റഡ് അല്ലാത്ത രീതിയിൽ, ഒരു ഐക്യം തകരുന്ന രീതിയിൽ ഇപ്പോ ഇതൊക്കെ നമ്മളെ ആദ്യം മുതലുള്ളൊരു കാര്യമാണ് ഒരു രാജ്യത്തിൻ്റെ പേരിൽ തമ്മിൽ തല്ലുക, അതുപോലെ തന്നെ ഒരു സംസ്ഥാനത്തിൻ്റെ പേരിൽ, ജില്ലയുടെ പേരിൽ, പഞ്ചായത്തിൻ്റെ പേരിൽ, വാർഡിൻ്റെ പേരിലൊക്കെ, സ്കൂളിൻ്റെ പേരിലൊക്കെ ചേരി തിരിഞ്ഞ് ആക്രമിക്കുന്ന ഒരു വല്ലാത്ത ദുഷിച്ചൊരു മാനസികാവസ്ഥയാണത്. എല്ലാവരും മനുഷ്യരാണ് എന്നൊരു രീതിയിലേക്ക്, അല്ലെങ്കിൽ തന്നെ പോലെ ഒരു ജീവൻ അവനിലും തുടികൊള്ളുന്നു എന്നൊരു ചിന്തയിലേക്ക് എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾ എത്തിപ്പെട്ടുന്നില്ല? അവർക്ക് കിട്ടുന്ന വിദ്യാഭ്യാസം എന്തുകൊണ്ട് ആ രീതിയിൽ അവരെ സംസ്കരിക്കപ്പെടുന്നില്ല എന്നുള്ള രീതിയിലാണ്. അപ്പോൾ തൻ്റെ ഗ്രൂ ഗ്രൂപ്പിൽപ്പെടാത്ത, തൻ്റെ ഗ്യാങ്ങിൽപ്പെടാത്ത ആളുകളൊക്കെ തൻ്റെ ശത്രുവാണ്, അവരൊക്കെ കൊല്ലപ്പെടേണ്ടവരാണ്, അവരൊക്കെ ആക്രമിക്കപ്പെടേണ്ടവരാണ്, നിർദാക്ഷിണ്യം വധിക്കപ്പെടേണ്ടവരാണ് എന്ന ഒരു വളരെ ദുഷിച്ച അത്യന്തം അപകടകരമായ ഒരു ചിന്തയിലേക്ക് അവരുടെ മനസ്സും അവരുടെ ചിന്തയും അവരുടെ വാക്കുകളും പരിവർത്തനപ്പെടുന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മോട്ടീവ്? മയക്കുമരുന്നിനെ കുറിച്ച് നമ്മൾ പറയുന്നു, കേൾക്കുന്നു, പിടിക്കുന്നു. ഇതിനെക്കുറിച്ചൊന്നും പിന്നെ അധികാരികൾ വ്യക്തമായി അന്വേഷണം നടത്തുന്നില്ല. ഒരു പിന്നെ വ്യക്തിയുടെ കയ്യിൽ നിന്ന് എം ഡി എം എ പോലെയുള്ള സിന്തറ്റിക് രാസലഹരികളൊക്കെ പിടിക്കപ്പെടുന്ന സമയത്ത് തൽക്കാലം അവരെ പിന്നെ അവർക്ക് പിന്നെ കൊണ്ടുകൊടുത്ത ഒരാളെയോ അല്ലെങ്കിൽ അതിൻ്റെ പരിസരവുമായി ബന്ധപ്പെട്ട അതിനോട് പിന്നെ എന്ത് എന്തു പറയാ ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ആളുകളൊക്കെ പിടികൂടുന്നതിനപ്പുറം എവിടുന്നാണിത് വരുന്നത്, ഇതിൻ്റെ സ്രോതസ് എവിടെയാണ്, എവിടുന്നാണിത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്നതിലേക്ക് അറ്റം ചെന്നുള്ള അന്വേഷണം ഒരു പക്ഷേ പോലീസിനെ സംബന്ധിച്ച്, അന്വേഷണ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് വളരെ പ്രയാസകരമായിരിക്കാം. പക്ഷെ എന്തുകൊണ്ട് അവിടേക്ക് അവരെത്തുന്നില്ല? എന്ത് വില കൊടുത്തും അതിൻ്റെ ആ സ്രോതസ് എന്തുകൊണ്ട് ഇവർ നശിപ്പിക്കുന്നില്ല? അങ്ങനെ നശിപ്പിച്ചാലല്ലേ ഇതിനൊരു തടയിടാൻ കഴിയുകയുള്ളൂ. എം ഡി എം ഒക്കെ എത്ര ദിവസം എത്ര പേരിൽ നിന്നാണ് പിടിക്കപ്പെടുന്നത്, പക്ഷെ അതിൻ്റെ അന്വേഷണം എവിടെ വരെ എത്തുന്നുണ്ട് എന്ന് വളരെയധികം ചിന്തിക്കേണ്ട ഒരു പിന്നെ സമയമാണ്. അധികാരികളൊക്കെ ഇതിന് അവരുടെ കടമ കഴിച്ച് വേണ്ട രീതിയിൽ എത്തിപ്പെടാതെ അതിൻ്റെ യഥാർത്ഥ ആളുകളിലേക്ക് എത്തിപ്പെടുന്നില്ല, ഈ വെറും കരിയർമാരിലേക്ക് മാത്രമാണ് എത്തിപ്പെടുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ അടിവേര് മാന്താത്തത് കൊണ്ടാണ്, ഇതിൻ്റെ അടിവേരറുത്ത് കളയാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത്തരം തിന്മകൾ സമൂഹത്തിൽ പിന്നെ ഇങ്ങനെ ആ ഒരു ഷഹബാസിനെ കൊന്ന ആളുകൾ, ആ കുട്ടികൾ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഒരു മനുഷ്യനെ, ഒരു മനുഷ്യ കുഞ്ഞിനെ ഈ രീതിയിൽ നഞ്ചക്ക് കൊണ്ടൊക്കെ അടിച്ച് കൊലപാതകം പ്ലാൻ ചെയ്തു, പ്ലാൻഡായിട്ടാണ് അവർ നടത്തിയിട്ടുള്ളത്. അവരുടെ വാക്കുകളിൽ നിന്ന് അത് വ്യക്തമാണ്. കാരണം ഞാൻ ഞാൻ നിന്നോട് കൊല്ലുമെന്ന് പറഞ്ഞില്ലേ, കൊല്ലുമെന്ന് പറഞ്ഞാൽ ഞാൻ കൊന്നിരിക്കും. അപ്പൊ അത് പ്ലാനിങ് ആണല്ലോ. എന്നിട്ട് അങ്ങനെ ഒരു തെറ്റ് മനുഷ്യനിൽ നിന്ന് പ്ലാൻ ചെയ്തിട്ടാണെങ്കിൽ പോലും സംഭവിച്ചിട്ട് ഒരു ചെറിയ കുറ്റബോധം പോലും അവർക്ക് വരുന്നില്ല. അവരെന്താ പറഞ്ഞത്? നീ പോയി നോക്ക്, അവനെ കണ്ണൊന്നുമില്ല, അവന്റെ കണ്ണൊക്കെ അടിച്ചു തകർന്നിട്ടുണ്ട്. ഒരു സന്തോഷത്തോടു കൂടി, ഒരു വിജയഭേരിയോട് കൂടി, ഒരു സംതൃപ്തിയോട് കൂടിയാണ് അവരിത് പറയുന്നത്. അപ്പൊ ആ തലത്തിലേക്ക് നമ്മുടെ കുട്ടികളുടെ മനസ്സ് പരിവർത്തനപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളെ അതിൽ നിന്ന് പിന്മാറ്റാൻ, ഇതുപോലെയുള്ള വരും തലമുറയെ അതിൽ നിന്ന് പിന്മാറ്റാൻ സോഷ്യൽ മീഡിയയുടെ സ്വാധീനവും അതുപോലെ തന്നെ പിന്നെ ഗെയിമുകൾ, ബ്ലൂ വെയിൽ ഗെയിം പോലെയുള്ള ഗെയിമുകൾ, പബ്ജി പോലെയുള്ള പിന്നെ മനുഷ്യനെ പിന്നെ ആക്രമിക്കുന്ന, അറ്റാക്ക് ചെയ്യുന്ന, മനുഷ്യനെ കായികമായി നേരിടുന്ന ആ രീതിയിലേക്ക് മനസ്സിനെ പരിവർത്തപ്പെടുത്തുന്ന സെറ്റ് ചെയ്ത മൈൻഡ് സെറ്റ് ചെയ്ത ഗെയിമുകൾ, അതുപോലെയുള്ള പിന്നെ സീരിയലുകൾ, സിനിമകൾ ഒക്കെ കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്ന കാര്യത്തിൽ രണ്ട് പക്ഷമില്ല. അപ്പം അതൊക്കെ നിരോധിക്കണം, അതൊക്കെ നിയന്ത്രിക്കണം. അതിനിവിടുത്തെ സംവിധാനങ്ങൾ, സർക്കാരുകൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. സർവോപരി ലഹരി, പ്രത്യേകിച്ച് എസ്പെഷ്യലി കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് അവരെ കരിയർമാരാക്കിക്കൊണ്ട് ആദ്യം അവരെ ലഹരി കൊടുത്ത് അഡിക്റ്റാക്കി അവർക്ക് ഈ ഇത്തരം ഭീമമായ സംഖ്യ കിട്ടാതെ വരുമ്പോൾ നീ ഇതിൻ്റെ കരിയറായിക്കോ, അതിൽ നിന്ന് പണം സമ്പാദിക്കുമ്പോൾ നിനക്ക് രണ്ടുണ്ട് കാര്യം, നിനക്ക് പണം സമ്പാദിക്കുകയും നിനക്ക് ഉപയോഗിക്കാനുള്ള ലഹരി വാങ്ങാനുള്ള പണം നിനക്ക് ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെ കുട്ടികളെ ആ രീതിയിൽ കരിയർമാരായിട്ട് അവരെ ഈ ഒരു ബിസിനസ് രംഗത്തേക്ക് ഇറക്കുന്ന ഈ ലഹരി മാഫിയ അവരെ നിലക്ക് നിർത്തുക തന്നെ വേണം. അത് ഗവൺമെൻറ് നിയമപാലകരെയും അതിനുവേണ്ട പിന്നെ ഡാൻസ് പിന്നെ വോയിസ് പോലെയുള്ള അതിൻ്റെ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തടയിട്ടില്ലെങ്കിൽ നമ്മുടെ വരും തലമുറ നമുക്ക് അന്യമായി കൊണ്ടിരിക്കും. നമ്മുടെ മക്കൾ തന്നെ നമ്മുടെ പള്ളക്ക് കത്തിവെക്കുന്ന, നമ്മുടെ കഴുത്തിൽ കോടാലി വെക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുകയല്ലേ. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ അത് ട്യൂഷൻ സെൻ്ററിലാണ് അവർ പഠിക്കുന്നത്, പക്ഷേ വിവിധ സ്കൂളുകളിൽ നിന്ന് വരുന്നവരാണ്. അവിടെ ചെറിയ എന്തൊക്കെയോ പിന്നെ ഒരു അവരുടെ സെൻഡ് ഓഫിൻ്റെ ഭാഗമായി അവർ ഒരു ഫംഗ്ഷൻ സെറ്റ് ചെയ്യുകയും അതിൽ ഡാൻസ് അവതരിപ്പിക്കുന്നതിനിടയിൽ അത് എന്തോ കാരണത്താൽ, സാങ്കേതിക കാരണത്താൽ അതിനെ ഒരു മിസ്സിങ് സംഭവിക്കുകയും അതിൽ കൂക്കി വിളിക്കുകയും അതൊരു പകയായി വൈരാ വൈരാഗ്യമായി ഏറ്റെടുത്ത് ഒരു കൊലപാതകത്തിലൊക്കെ കലാശിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചെറിയ തല്ലും പിടിയും അല്ലെങ്കിൽ വാക്കേറ്റവുമൊക്കെ ഉണ്ടാകും, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ അതിലപ്പുറം അതിലപ്പുറം ഒരു മൈൻഡ് സെറ്റിലേക്ക്, ഒരു വിലപ്പെട്ട ജീവൻ കൊന്ന് കൊലവിളിക്കുന്നതിലേക്ക് നമ്മുടെ മക്കൾ എത്തിയിട്ടുണ്ടെങ്കിൽ, എന്നിട്ട് അതിനുശേഷം യാതൊരു കുറ്റബോധവുമില്ലാതെ ഒരു മനുഷ്യ കുഞ്ഞാണ്, തന്നെ പോലെയുള്ള രക്തവും മജ്ജയും മാംസവും ഇവനിലുമുണ്ട് എന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ ഒരു മൃഗീയമായി എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾ പോലും നമ്മളോട് പിണങ്ങും, പൈശാചികമെന്ന് പറഞ്ഞാൽ അത് അപര്യാപ്തമായി തീരും. ആ രീതിയിൽ മൈൻഡ് സെറ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് കുട്ടികൾ മാറിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളെ തിരിച്ചു കൊണ്ടുവരേണ്ടത് നാം ഓരോരുത്തരും കടപ്പെട്ടവരാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്ക് എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ.